അങ്ങനെ തുറവൂർ അമ്പലത്തിൽ ഞങ്ങൾ പരിപാടിയൊക്കെ കണ്ട് അവിടെ നിന്ന് ഞാൻ നേരെ എന്നെ ഷാജിപ്പാപ്പ കൊണ്ടുപോവുകയാണ്. ഷാജിപ്പാപ്പ നേരെ ചൂരക്കാട്ട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ചൂരക്കാട്ട്, അമലയുടെ അടുത്ത് ചൂരക്കാട്ട് എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്.
ആ.
ആ അമ്പലത്തിൽ അവിടെ ഒരു അപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിയുടെ ഒരു ആനയുണ്ട്, അയ്യപ്പദാസ് ചൂരക്കാട്ട്. അതിനാണ് പിന്നെ ഞാൻ ചാർജ് എടുക്കുന്നത് ഷാജിപ്പാപ്പയുടെ കൂടെ കൂടിയിട്ട്.
ആ ആ. അതിന്റെ പ്രത്യേകതകൾ നിങ്ങൾ രണ്ട്.
അത് ഞാൻ ചെല്ലുമ്പോൾ ആന നീരിലാണ്.
ഉം ഉം.
അപ്പം ഞങ്ങൾ നീരിൽ കഷ്ടപ്പെടുവാണ് അവിടെ നിന്നിട്ട്. അങ്ങനെ അതിൻ്റെ കൂടെ നിന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഷാജിപ്പാപ്പ ഒരാന കൂടി ചുമതലയേറ്റു. നമ്മുടെ തിരുവള്ളക്കാവ് മണികണ്ഠൻ, പഴയ പൂമള്ളി പൃഥ്വിരാജ് എന്ന് പറയും.
ഉം ഉം.
അങ്ങനെ ആ ആനയ്ക്ക് കൊണ്ടുവന്ന് എന്നെ നിർത്തുകയാണ്. പിന്നെ പാപ്പയുടെ ചുമതലയിൽ ഞാൻ കാര്യങ്ങൾ.
ഉം ഉം ഉം.
അപ്പം എൻ്റെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഇപ്പം അമ്പാടിയിൽ പിന്നെ മഹാദേവനാന കയറിക്കൊണ്ടിരിക്കുന്ന കടുക്കൻ ബിനു തുറവൂരത്തെ.
ഉം ഉം ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവിടെ നിന്നുകൊണ്ടിരുന്നത് തിരുവള്ളക്കാവിൽ.
ആ ആ.
അങ്ങനെ അവിടെ നിന്ന് ആ ആനയിൽ നിന്ന് ഞങ്ങൾ നീരിൽ ഞങ്ങളെ നോക്കിയൊക്കെ ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഞാൻ തിരിച്ച് പോന്ന്.
തിരിച്ച് അജിപാപ്പയുടെ അടുത്ത് വന്നു.
ഷായിപ്പാപ്പ പറഞ്ഞ് ഇനി ആനയിൽ നിന്ന് ഒഴിവാകുകയാണ്, നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണെന്ന് പറഞ്ഞു.
ആ ആ. രണ്ടാനയൊന്നും ഒഴിവായി.
രണ്ടാനയും നിന്ന് ഒഴിവായി പാപ്പ.
ആ ആ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്ന്. ഞാൻ പിന്നെ പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു.
ആ ആ.
അങ്ങനെ നിൽക്കുമ്പോഴാണ് വീണ്ടും ഷായിപ്പാപ്പ വിനയ് ശങ്കറാന അഴിക്കാൻ വേണ്ടി പോകുന്നത്.
ബാസ്റ്റിനെ.
വിനയ് ശങ്കറാന.
ആ ആ.
അങ്ങനെ വാശി വിനയ് ശങ്കറാന അഴിച്ചു. പാപ്പയുടെ കൂടെ പോയി നിന്നു.
ആ ആ. അത് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് എങ്ങനെയായിരുന്നു?
ആന നീരിലല്ല, വേറെ പാപ്പന്മാരായിരുന്നു.
ഉം ഉം.
അവരെ കൊണ്ട് ആൻ്റേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് അതിൻ്റെ ഓണർ.
ഉം ഉം.
അപ്പോൾ ആൻ്റേട്ടൻ ആനയെ അവരെ കൊണ്ട് കെട്ടിച്ചു. ഞങ്ങൾ അഴിക്കുകയാണ്, പാപ്പ ഞാനും വിനോദും രാജേഷ് കടുക്കൻ്റെ രാജേഷ് കൂടി.
ഉം ഉം ഉം.
അപ്പോൾ ഞങ്ങൾ ആനയെ അഴിച്ചു. പാപ്പയുടെ കൂട്ടത്തിൽ 2-3 ദിവസം അടസട്ടം നിന്ന് അങ്ങനെ നിന്ന് ഞാൻ ഒരു ആക്സിഡൻറ്റ് പറ്റി എനിക്ക്.
ആ ആ.
ഞാൻ തെങ്ങുമ്മ കയറി ഓല വെട്ടിയിട്ട് തെങ്ങുമ്മേന്ന് വീണ് കൈയൊക്കെ ഒടിഞ്ഞ് നേരെ വീണ്ടും തിരിച്ച് വീട്ടിലോട്ട് പോന്നു.
ഉം. ആ ആ ആ. അപ്പോഴും നമ്മൾ ആ ബാസ്റ്റിൻ വിനയശങ്കർ ആനയെ നമ്മളൊന്നും കൈകാര്യം ചെയ്ത് തുടങ്ങിയില്ല.
ചെയ്ത് തുടങ്ങിയില്ല.
ആ ആ.
അതിന് മുമ്പ് എനിക്ക് ആക്സിഡൻറ്റ് പറ്റി ഞാൻ വീട്ടിലോട്ട് പോന്നു.
ഉം ഉം ഉം. ആക്സിഡന്റ് പറ്റി എത്ര കാലം നമ്മൾ വീട്ടിൽ?
കുറച്ച് നാൾ നിൽക്കേണ്ടി വന്നു. കൈ 3-4 മാസം ഒടിഞ്ഞ് ഞാൻ 3-4 മാസം പ്ലാസ്റ്റർ ഇട്ടിരുന്നു.
ആ ആ ആ. പിന്നെ അതിനുശേഷം നമ്മൾ പോകുന്ന.
അതിനുശേഷം വീണ്ടും ഞാൻ കുളമാക്കിൽ വന്ന് എല്ലാ ചാവശ്ശേരി അങ്കരാണൻ്റെ കൂട്ടത്തിൽ ഊട്ടോളി നിൽക്കണ ഒരാനയ്ക്ക് പോയായിരുന്നു, ഒരു കൊച്ചാനയ്ക്ക്.
ഉം ഉം. ആ. ഉം ഉം. ഉം ഉം.
അങ്ങനെ അവിടുന്ന് കുറച്ച് ദിവസം നിന്നിട്ട് തിരിച്ച് വീണ്ടും പോരുകയായത്.
ആ ആ. അവിടെ നമ്മൾ കൈകാര്യം ചെയ്ത് ഊട്ടോളിയിലും നമ്മൾ കൈകാര്യം ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങിയായിരുന്നു. പണിയായി.
ഇല്ല, ആന അഴിച്ച് ആന അഴിച്ച് അലം പിടിച്ച ആനയായിരുന്നു.
ആ ആ ആ.
അങ്ങനെ ഞാൻ പോകുന്നതാ.
ആ, നമ്മളെ കയ്യിൽ
അല്ല എന്ന് വെച്ചാൽ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഒഴിവായി പോന്ന അണ്ണനും ഞാനും കൂടി ഞങ്ങൾ ഒരുമിച്ച് പോകുന്ന.
രണ്ടുപേരും കൂടെ ഒഴിവാ. ഉം ഉം ഉം.
അങ്ങനെ വീട്ടിൽ വന്ന് അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞ് കുറേ നാൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഒരു രക്ഷപ്പാടില്ലാതെ അങ്ങനെ നടന്നപ്പോഴാണ് പൂച്ചാക്കലുള്ള സുഭാഷൻ എന്ന് പറഞ്ഞൊരാൾ ഒരാന അഴിക്കാൻ വേണ്ടി പോയി.
ഉം ഉം.
ഇപ്പോൾ സുഭാഷണ്ണൻ പണ്ട് പാമ്പാടി ആനയൊക്കെ കയറിയിട്ടുള്ളതാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആന കുമളി നിൽക്കുകയാണ്, അപ്പോൾ ആന അഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അണ്ണൻ്റെ കൂട്ടത്തിൽ കുമളി പോയി തോട്ടേക്കാട്ട് രാജശേഖരൻ ആന അഴിച്ചിട്ട് വന്നു.
ഉം. ആ ആ ആ.
പിന്നെ ഞാനായിരുന്നു ഇടസട്ടം നിന്ന് കൈകാര്യം ചെയ്ത്. അങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുള്ളിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, പുള്ളി ആശുപത്രിയിലായിപ്പോയി.
ഉം ഉം.
പിന്നെ ഞാൻ തന്നെയായിരുന്നു അതിൻ്റെ ചുമതലയായിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
ഈ തോട്ടക്കാട് രാജശേഖരന്റെ പ്രത്യേകതകൾ എങ്ങനെയാണ്?
അപ്പോൾ
ആനയുടെ ഒരു രീതികളും സ്വഭാവ സവിശേഷതകളും.
അതിൻ്റെ പ്രത്യേകിച്ച് തന്നെ പറയത്തക്ക രീതികളെന്ന് വെച്ചാൽ നല്ലൊരു ആനയായിരുന്നു.
ഉം ഉം.
ഞാൻ ഒത്തിരി പരിപാടി എടുത്തിട്ടുണ്ട്, തൃശ്ശൂർ പൂരമൊക്കെ എടുത്തിട്ടുണ്ട്. അന്ന് കൂട്ടനാട് ജയേട്ടൻ്റെ പാട്ടത്തിന് പോയിട്ട് ഞാൻ പരിപാടി എടുത്തതാണ്.
ഉം ഉം ഉം.
അങ്ങനെ അതിനെ കൊണ്ടുനടന്ന് ഒത്തിരി പരിപാടി എടുത്ത് ഞാൻ ഒഴിവായി പോന്ന തോട്ടേക്കാട്ട് സാറിനോട് പറഞ്ഞ് ഒഴിവായി പോന്ന ആനയാണ്.
ഉം ഉം. അതെങ്ങനെയാണ് ഒഴിവാകാനുണ്ടായ സാഹചര്യം?
ഒഴിവായെന്ന് വെച്ചെന്നാൽ എനിക്ക് അവിടെ പോയി നിൽക്കാൻ താല്പര്യമില്ലാഞ്ഞതുകൊണ്ട്.
ആ ആ. അത്രയും ദൂരെ നിന്ന്.
പിന്നെ അന്നത്തെ കാലത്ത് ഇതുപോലെ ശമ്പളമൊന്നുമില്ല.
ആ ആ ആ.
അങ്ങനെ ഞാൻ ഒഴിവായി പോന്നതാണ്.
നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ള കൂലി.
കൂലി കിട്ടുമെന്നുള്ള അങ്ങനെ പോന്ന് വീട്ടിൽ വന്ന് നിന്ന് വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് മാതാമൃതാനന്ദമേട പിടിയാനയ്ക്ക് വിളിക്കുന്നത്.
ആ ആ. ഉം ഉം.
ഈ ഗോപാണ്ണൻ കലപുരത്തെ ഗോപാണ്ട ഉറപ്പിൽ ഞാൻ പോയി നിന്ന് എന്നെക്കൊണ്ട് ആന അഴിപ്പിച്ചു.
ഉം. ആ.
ആന ഞാനും പിന്നെ മൂപ്പൻ വിജയാണ്ണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്. മൂപ്പൻ വിജയാണ്ണൻ, പപ്പൻചേട്ടനായിരുന്നു എൻ്റെ സൂപ്പർവൈസർ.
ഉം.
പിള്ളേർ ഓഫിലാണ് ഞാനവിടെ നിൽക്കണത്.
ഉം ഉം.
അപ്പോൾ ഗോപാണ്ണനും ഗോപാലകൃഷ്ണൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ ഊട്ടോളി ഇപ്പം നിൽക്കുന്ന രാമനാനെന്ന് മാതാമൃതാനന്ദ നമ്മുടെ amritapuri raman ആയിട്ട് നിൽക്കുമ്പോൾ കൈ കഴിഞ്ഞ് അവിടെ തന്നെയാണ്.
ആ ആ. അതും അവിടെ തന്നെയാണ്
അങ്ങനെയാണ് ഞാൻ പിടിയാന ഫസ്റ്റ് ചുമതല പിടിയാനയ്ക്ക് ചുമതല എടുത്ത് ആന അഴിച്ച് കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
കേറുന്നത്. ഉം ഉം. നമ്മളിപ്പോ ഫസ്റ്റ് ഒരു ഒന്നാം ആനക്കാരനായിട്ട് കയറുന്ന ഈ ബിരിയാണി അമൃതപുരിയിലെ ബിരിയാണിക്കായിരിക്കും.
അല്ല പിന്നെ ഈ തോട്ടേക്കാട്ട് രാജശേഖരനെ
അത് നമ്മൾ ഒരാളുടെ കൂടെ പോയതിനു ശേഷം അയാൾക്ക്
പുള്ളിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം എന്നെ ചുമതല ഏൽപ്പിക്കുന്നതാണ്
ഉം ഉം ഉം. അത് നമ്മൾ കുറച്ച് നാളെ കൈകാര്യം ചെയ്തോളാനേ.
അവർ. സീസൺ ഫുള്ള് കൈകാര്യം ചെയ്ത് പരിപാടി എടുത്തു കൊടുത്തു.
സീസൺ പരിപാടി എടുക്കുന്ന സമയത്തൊന്നും രാജശേഖരന് വേറെ പ്രത്യേകതകളൊന്നും കുഴപ്പമൊന്നുമില്ല.
ഒന്നൊരു പ്രത്യേകതയൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ
ആനയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ വഴക്കാളി ആനയാണോ?
അങ്ങനെയുള്ള കുഴപ്പമൊന്നുമില്ല.
ആ, പാവം പിടിച്ച ആനയാണോ?
പാവം പിടിച്ച ഞാൻ പരിപാടി എടുത്തിട്ടുണ്ട്.
എത്ര പരിപാടികളോളം എടുത്തു?
ഞാൻ 100 പരിപാടിക്ക് ഞാൻ മൊത്തം ഉണ്ടായിരുന്നു.
ആ.
അതിലൊരു പകുതി മുക്കാൽ ഭാഗം ഞാൻ ഇടച്ചട്ടം കൈകാര്യം ചെയ്താണ്.
ഉം ഉം.
അത് കഴിഞ്ഞ് എനിക്ക് ചുമതല കിട്ടണം.
ആ ആ. നമ്മളെ ഇടച്ചട്ടം കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ആനയുടെ കാര്യങ്ങൾ അറിയായിരുന്നു.
അറിയായിരുന്നു. അതുകൊണ്ട് അച്ഛൻകുഞ്ഞ് സാറ് എന്നെ ഏൽപ്പിച്ചു, ചുമതല ഏൽപ്പിച്ചിട്ട് ഞാൻ കാര്യങ്ങൾ നടത്തി.
ഒരു സീസൺ ഫുള്ള് പരിപാടി
ഫുള്ള് തൃശ്ശൂർ പൂരമൊക്കെ എടുത്ത, തൃശ്ശൂർ പൂരമൊക്കെ എടുത്തിട്ട് ഞാൻ ആനയെ കെട്ടി ഒഴിവാണ്.
ഉം ഉം ഉം. അതിനുശേഷം പിന്നെ നമ്മൾ ഒന്നാം ആന ഒരു തുടക്കം തൊട്ടേ ഒരു ഒന്നാം ആനക്കാരൻ ചട്ടം കിട്ടുന്നത് ഈ ഒരു മാതാ അമൃതാനന്ദമയിലെ ആനയ്ക്കായിരിക്കും.
അതിന് തന്നെ.
അപ്പൊ ആ ആനയില്
അത് കഴിഞ്ഞിട്ടും ഈ ബാബു സാറിൻ്റെ കമ്പനിയിലൊരു പിടിയാനയ്ക്ക് നിന്നിട്ടുണ്ട്
ആ ആ അത് ഈ തോട്ടയ്ക്കാട്ടോ.
തോട്ടേക്കാട്. ആ ബാബു സാറിൻ്റെ ലക്ഷ്മി എന്നും പറഞ്ഞൊരു പിടിയാനുണ്ടായിരുന്നു.
ഉം ഉം. ഈ രാജശേഖരനിൽ നിന്ന് മാറിയിട്ടാണോ? ആ
അത് രാജശേഖരനിൽ നിന്ന് മാറിയിട്ട് അവിടെ പോകും. അതെൻ്റെ അനിയൻ ദിന ഒരു ആനക്ക് അവിടെ അഴിച്ചിട്ടുണ്ടായിരുന്നു. ബാബു സാറിൻ്റെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു ആന നിലമ്പൂർ പോയി അഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൻ്റെ കൂട്ടത്തിൽ നിൽക്കാൻ ആളിനായിട്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ കൂടെ നിൽക്കാൻ പോയതാണ്.
ഉം ഉം
അവിടെ ചെന്നപ്പോഴേക്കും ഈ ആനക്ക് ആളില്ലാഞ്ഞിട്ട് എനിക്ക് ചുമതല കിട്ടി.
ഉം ഉം.
അങ്ങനെ ഞാൻ അതിനെ അയച്ചു.
അതെത്ര കാലം കഴിയും?
അത് ഞങ്ങൾ കുറച്ച് നാളെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്നുള്ളൂ.
ആ ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പോന്നു.
അപ്പൊ ഒരു ആദ്യമായിട്ടൊരു പിടിയാനയെ കൈകാര്യം ചെയ്യുന്നത് തോട്ടക്കാട് വെച്ചായിരിക്കും.
തോട്ടേക്ക് അല്ല, ഞാൻ ഇതിനിടക്ക് കണ്ണഴി പിന്നെ ഞങ്ങളവിടെ തന്നെ ഈ തണ്ണീർമുക്കം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ
അവിടെ ഒരു പിന്നെ ജയന്തൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനുണ്ട്.
ആ
ജയന്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ മന്മാൻ നായർ എന്ന് പറഞ്ഞൊരു മുതലാളിയുണ്ട്. ആ സാറിൻ്റെ മന്മാൻ സാറിൻ്റെ ഞങ്ങളൊരു പിടിയാനുണ്ട് ശ്രീകുട്ടി എന്ന് പറഞ്ഞ്, അതിനെ ഞാൻ കൂട്ടത്തിൽ നിന്നിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ആ ആ. അതിലേക്ക് എങ്ങനെയാണ് പോകുന്നത്?
അത് ഞാൻ രാമൻകുട്ടി ആനയമ്മിൽ നിന്നാണ് അതിലേക്ക് പോണത്.
ആ ആ. അവിടെ നിന്നും തിരിച്ച് വീട്ടിൽ വന്നിട്ട്
രാമൻകുട്ടി ആനയമ്മിൽ നിന്ന് അതിലേക്ക് മാറിയതാണ്.
ആ ആ. അപ്പൊ ഈ കൊമ്പന്മാരെ കൈകാര്യം ചെയ്ത് പിന്നെ പിടിയാനയിലേക്ക് വരുമ്പോൾ പിടിയാനയുടെ ഒരു രീതി നമ്മൾ ആ ഒരു ആദ്യത്തെ ഒരു തൊഴിൽക്കാരൻ എന്ന രീതിയിൽ നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
പിടിയാന എന്ന രീതിയിൽ വെച്ചിട്ട് ഇപ്പം കൊമ്പനാനകളെ കൈകാര്യം ചെയ്യുന്ന രീതിയായിരിക്കില്ല പിടിയാനകളെ കൈകാര്യം ചെയ്യണം. ഇപ്പം കൊമ്പനാനകളൊക്കെ തീറ്റ എടുക്കാൻ പോകാന്ന് വെച്ചാൽ അത് കൊമ്പിൽ താങ്ങി വേണം എടുക്കാൻ.
ഉം ഉം ഉം
പിടിയാനെന്ന് വെച്ചാൽ ഓല കടിച്ചു പിടിച്ചാണ് കൊണ്ടുവരുന്നത്.
ഉം ഉം
അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മളത് തീറ്റ അടുക്കി കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യണം.
ഉം ഉം. നമ്മൾ ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു തീറ്റ വെട്ടുകാരൻ്റെ ചുമതലയായിരുന്നു, തീറ്റ വെട്ടുകാരനായിട്ടാണ് പോകുന്നത്.
ആ
അപ്പോൾ ഒരു നമ്മൾ ഇത്രയും കൂടെ ഒരു ഇത്രയും കാലം ഒരു കൊമ്പനായി നിന്നിട്ട് പിടിയാനയിലേക്ക് പോകുമ്പോൾ തീറ്റ വെട്ടുകാരനാണെങ്കിലും നമ്മൾ അതിൻ്റെ രീതികൾ നമ്മളൊരു പാപ്പാൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഈ പണി പഠിക്കാൻ നടക്കുന്ന ഒരാളെന്നുള്ള രീതി അതിൻ്റെ രീതികൾ നമ്മൾ നോക്കി കാണുമ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ഉള്ളത്?
വ്യത്യാസങ്ങൾ വെച്ചിട്ട് കൊമ്പനാനകൾക്ക് നമ്മൾ ഓല അടുക്കി ഇപ്പം കയറിട്ട് കെട്ടിയില്ല എങ്കിലും ചില ആനകൾ അത്യാവശ്യം അതിന് തിന്നാനുള്ള തീറ്റ കൊമ്പിൽ താങ്ങി വരുന്ന ആനകളുണ്ട്.
ഉം ഉം ഉം.
പിടിയാനൊക്കെ അങ്ങനെ കടിച്ചെടുക്കണം.
ഉം ഉം ഉം.
അപ്പോൾ അതിനനുസരിച്ചുള്ള നല്ല ബലമായിട്ടുള്ള ഓലകൾ മേളിൽ വെച്ചിട്ട് കയറിട്ട് വേണം അടി കെട്ടാൻ, അത് കടിച്ചെടുക്കണത്.
ഉം. ഈ ആനയുടെ രീതികൾ എങ്ങനെയായിരുന്നു പിടിയാനയുടെ രീതികൾ കൊമ്പനാനെ വെച്ച് നോക്കുമ്പോൾ?
പിടിയാനകളുടെ രീതി എന്ന് വെച്ചാൽ ചില ആനകൾ ഇപ്പോൾ തൊഴിക്കുന്ന ആനകളുണ്ട്, നടക്കടി, വാലിനടി, ഇടിച്ച് കളയും.
ആ.
കൊമ്പനാനകൾ കുത്തും, ചിലത് മുഖം കൊണ്ട് ഇടിച്ച് കളയുന്ന ആനകളുണ്ട്.
ഉം ഉം.
അപ്പം അതൊക്കെ നോക്കി നമ്മൾ കൈകാര്യം ചെയ്യണം.
നമുക്ക് അവിടെ നിന്ന് അങ്ങനെ അനുഭവം ഉണ്ടായിട്ട്?
അനുഭവം ഉണ്ടായിട്ടില്ല,
ആ ആ നമ്മളെ നോക്കിയും കണ്ടേ.
നോക്കി കണ്ടേ ചെയ്യുള്ളൂ. അതവർ നമ്മുടെ ഒന്നാമന്മാർ പറഞ്ഞു തരും, ഇന്ന പോലെ ആനക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട്, അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അതുപോലെ ശ്രദ്ധിച്ച് കയ്യേറി ഇന്ന പോലെ നോക്കി ചെയ്യാവുള്ളടാന്ന് എന്നോട് പറഞ്ഞു തരും.
ആ ആ ഉം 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 ഉം.
അപ്പം നമ്മളതനുസരിച്ച് ചെയ്യുള്ളൂ.
പിന്നെ നമ്മൾ ഒരു ഒന്നാം ആനക്കാരനായിട്ട് നമ്മൾ പിടിയാന അനന്തപുരിയിൽ ആനയ്ക്ക് കയറുമ്പോൾ ആ ആനയുടെ പ്രത്യേകതകൾ എങ്ങനെയായിരുന്നു?
ലക്ഷ്മി ആന വെച്ചാൽ നല്ലൊരു ആനക്കുട്ടി, നല്ല രസമാണ്.
ആ ആ
ആ ആനക്ക് എന്നെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല ആന.
ആ അവിടത്തെ ഒരു നമ്മൾ പുറമേ നിന്ന് പുറത്തൊരു കമ്പനി നിൽക്കുന്നതും അമൃതാനന്ദമയിയുടെ ആ ഒരു അവിടെ നിൽക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ് അവിടുത്തെ ഒരു പരിപാടി?
പുറത്തുള്ള കമ്പനി എന്ന് വെച്ചാൽ അവിടത്തെ എന്ന് വെച്ചാൽ അവിടെ സ്വാമിമാരുടെ ഇടയിൽ ആശ്രമത്തിനകത്താണ് ആന നിൽക്കുന്നത്.
ആ ആ
അപ്പം അതിൻ്റേതായ കാര്യങ്ങൾ നോക്കി വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാൻ.
ഉം ഉം ഉം. ആനയുടെ പ്രത്യേകതകൾ, ആനയുടെ സ്വഭാവ സവിശേഷതകൾ.
ആനകളുടെ സ്വഭാവം അതും അത്യാവശ്യം ആനക്കാരല്ലാത്ത ആരെങ്കിലുമൊക്കെ കയറി ചെന്ന് ആന ഓടിക്കുകയൊക്കെ ചെയ്യും.
അവിടുത്തെ സ്വാമിമാരോടൊന്നും കുഴപ്പമില്ല.
സ്വാമിമാരുടെ എല്ലാവരുടെ ഒന്നും അങ്ങനെ ഇതില്ല, എന്നാലും സൂക്ഷിക്കണം, ആനയല്ലേ.
ഉം ഉം ഉം. അപ്പൊ അതിന് പുറത്തൊന്നും പരിപാടിക്ക് പോകണ്ട. അവിടെ എന്താണ് അതിന്റെ പോവും, ഉത്സവ പരിപാടിക്കൊക്കെ പോവും.
പുറത്ത് പരിപാടിക്ക് പോവും. പിന്നെ ഞങ്ങൾ ഹരിപ്പാട് വെല്ലഞ്ഞി അമ്പലത്തിലൊക്കെ കൊണ്ട് പരിപാടി എടുത്തിട്ടുണ്ട്,
ആ ആ പരിപാടി എടുക്കാനൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതിന് പണ്ട് തൊട്ടേ ചിട്ട.
ശീലം അതൊക്കെ ഓക്കെയാണ്.
ആ ആ ആ അപ്പം അവിടെ എത്ര കാലം ഉണ്ടായിരുന്നു ആനയുടെ?
അവിടെ ഞാൻ പപ്പൻ ചേട്ടൻ്റെ ചുമതലയിലാണ് ആനയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. പപ്പൻ ചേട്ടനായിരുന്നു ആന രാമനാനയ്ക്കും ഈ ലക്ഷ്മണയുടെ സൂപ്പർവൈസർ ഹരിപ്പാടുള്ള.
ഉം ഉം ഉം.
അപ്പോൾ പുള്ളി തന്നെ അവിടെ ആക്കണത്. അപ്പോൾ പുള്ളി പരിപാടി പിടിക്കും, ഞാനും വിജയാണ്ണനും കൂടി കൊണ്ടുപോയി പരിപാടി എടുക്കും
ഉം ഉം. അങ്ങനെയാണ് രീതി അവിടെ.
ചെയ്യാം.
അപ്പൊ നമ്മൾ അവിടെ തന്നെയുള്ള ആനയാണ് രാമനാന. നമ്മൾ അവിടെ തന്നെയാണ് ആനയെ കെട്ടുന്നതും കാര്യങ്ങളും എല്ലാം.
ആ രാമനാനയ്ക്കും ലക്ഷ്മിയാനയ്ക്കും തറി, രണ്ട് തറി ഉണ്ടായിരുന്നു ഒരു പറമ്പിലത്.
ആ അപ്പൊ നമ്മൾ അവിടെ നിന്ന് ആ ആനയെ നോക്കി കാണുമ്പോൾ, രാമനാനയെ നോക്കി കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
രാമനാനെന്ന് വെച്ചാൽ ഞാൻ അധികം അടുക്കില്ല, എന്ന് വെച്ചാൽ അത് ചട്ടക്കാരല്ലാത്തവർ ഓടിക്കുവാനെ.
ആ ആ എന്നാലും ചട്ടക്ക അവരെ ചട്ട.
അവരുണ്ടെങ്കിൽ നമുക്ക് ചെന്ന് ഓലയിട്ട് കൊടുക്കുക, അതും ഇതൊക്കെ ചെയ്യാൻ.
ഉം ഉം ഉം. അവരോട് എങ്ങനെയായിരുന്നു ആനയുടെ രീതി?
ആനയുടെ രാമനാന ചട്ടക്കാരോട് കുഴപ്പമില്ല, നല്ല ആനയാണ്.
ആ ആ ഭയങ്കര കില്ലാടിയാണ്, വഴക്കാനയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
അതിനകത്തൊന്നും ഞാൻ നിൽക്കുന്ന സമയത്തൊന്നും ആന അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ.
ആ ആ ആ അവിടെ ഈ രാമനാനി പരിപാടിയൊക്കെ എടുക്കും.
പരിപാടി എടുക്കും.
ഉം ഉം ഉം. അവിടെ ഈ രാമനാനയ്ക്ക് അവിടെ
അതിന് പരിപാടി എടുക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് പരിപാടിക്ക് വിടാനുള്ളൊരു ഇതിന് വേണ്ടി മേടിച്ചേക്കണ ആനയല്ല, അത് ആശ്രമത്തിൽ നിർത്താൻ വേണ്ടി മാത്രമായിട്ട് നിർത്തി മേടിച്ചൊരു ആനയാണ്.
ഉം ഉം. മേടിച്ച. ഉം ഉം.
പിന്നെ നമ്മുടെ സൂപ്പർവൈസർ ഞങ്ങൾക്ക് 10 രൂപ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് പപ്പൻ ചേട്ടൻ സ്വാമിയുടെ കൈയും കാലൊക്കെ പിടിച്ചിട്ട് 10 പരിപാടി എടുപ്പിച്ച് തരുന്ന അങ്ങനെ ചെയ്യുന്നതാണ്.
ആ. ഓ അങ്ങനെ. ആ
അമ്പലത്തിലൊക്കെ കയറ്റാന്നുള്ളൊരിതുകൊണ്ട് പുള്ളി വിടുന്നത്.
ആ ആ അപ്പൊ ബാറ്റ കാശ് കിട്ടും.
ബാറ്റാകാശ് കിട്ടും.
ഉം ഉം ഉം. അപ്പൊ ഈ പിടിയാനയിൽ നിന്ന് പിന്നെ നമ്മൾ അവിടെ നിന്ന് മാറാനുണ്ടായ സാഹചര്യം അവിടെ
അവിടുന്ന് മാറുന്ന വെച്ചാൽ അവിടെ ഞാൻ വയ്യാതെ ഒന്നും പോകുന്നതാണ്,
ശാരീരികമായിട്ട്
ശാരീരികമായിട്ട് അമല വന്നിട്ട് പോകുന്നു.
വയ്യാതിട്ട് പോകുന്നത്. അവിടെ നമ്മൾ പിടിയാനയ്ക്ക് എത്ര കൊല്ലം നിന്ന്?
അവിടെ ഒരു കൊല്ലം നിന്ന് പിടിയാനയ്ക്ക്
ഉം ഉം ഉം. ഒരു കൊല്ലവും വളരെ ഭംഗിയായിട്ട് പരിപാടികളൊക്കെ.
കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോകുന്നു.
എന്നിട്ട് നമ്മൾ പിന്നെ വയ്യാതെ വന്നതിന് ശേഷം പിന്നെ
പിന്നെ ഞാൻ കുറച്ച് നാളില്ലാതെ അങ്ങനെ വീട്ടിൽ ഇരുന്നിട്ട് ഞാൻ ഓരോരുത്തരെ ഞാൻ വട്ടംകുഴി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, വൈക്കം തല അപ്പുറമായിട്ട് ചോയ്സിയേട്ടൻ എന്ന് പറഞ്ഞൊരു മുതലാളിയുണ്ട്.
ആ ഉം. ആ ചോയ്സ് അമ്പാടിക്കണ്ണൻ.
അതല്ല, ചോയ്സമ്പാടി വട്ടംകുഴി ചോയ്സിയേട്ടൻ.
ആ ആ.
അപ്പോൾ ആ പുള്ളിയുടെ ആയിരുന്നു അന്ന് വട്ടംകുഴിയിൽ നിൽക്കുകയായിരുന്നു ഈ അനന്തനാന. ഇപ്പോൾ ഊട്ടോളിൽ നിൽക്കുന്ന അനന്തനാനയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഷിബു ഏട്ടൻ എന്ന് പറഞ്ഞൊരാളുണ്ട്.
ഉം ഉം ഉം
ഷിബു ഏട്ടൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാൾ ഞാൻ ഗുരുജിയുടെ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞൊരു ആന അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം
അതിൻ്റെ കൂട്ടത്തിൽ പോയി അങ്ങനെ നിന്നിച്ച് അവിടുന്ന് കുറച്ച് ദിവസം വെറുതെ പോയി നിന്നാ, ആനയൊന്നും പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ അവിടുന്ന് ഞാൻ തിരിച്ചു വരുന്നത് ഒരു ചുമതലാന അഴിക്കാനാണ് വീണ്ടും വന്നത്.
ഉം ഉം ഉം.
അവിടുന്ന് ഞാൻ വന്ന് ഓച്ചിറ ബൊബാക്കാവിലി ഒരു ആന ഉണ്ടായിരുന്നു, ഒറ്റ കൊമ്പൻ ആനയായിരുന്നു.
ആ ആ ആ
ഇപ്പം നമ്മുടെ കൊളക്കാടൻ്റെ ഇരിക്കുന്ന ആന.
ആ കൊളക്കാടൻ ഗണപതി.
ആ അല്ലല്ല, കൊളക്കാടൻ്റെ അടുത്ത് നിൽക്കുന്ന പേര് ഇത് വേറെ, അതിൻ്റെ പഴയ പേര് പിന്നെ വവ്വാക്കാവ് ശിവശങ്കരൻ. അവിടുന്ന് വിറ്റ് തമ്പലക്കാട് പോയി.
ആ ആ
അപ്പം തമ്പലക്കാട് ശിവശങ്കരൻ. ഇപ്പം കൊളക്കാടൻ്റെ വീട്ടിൽ ചെന്നിട്ട് എന്താ പേരെന്ന് എനിക്കറിയില്ല.
ആ, കൊളക്കാടൻ ഗണപതി അല്ലല്ലോ എന്തായാലും.
ഗണപതിയല്ല, വേറൊരു ആന. അപ്പോൾ ആ ആന ഞാൻ വേറൊരാൾക്ക് അഴിച്ചു കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ഉം ഉം
അഴിച്ചു കൊടുത്ത് അവൻ രണ്ട് പരിപാടിക്ക് ഇപ്പം അന്ന് ആന ഈ മേളിലിരിക്കുന്ന ആളെ എടുത്ത് കുടഞ്ഞ് താഴ്ത്തിടുമായിരുന്നു.
ഉം ഉം.
അപ്പം അങ്ങനെ ഒരു പരിപാടിക്ക് ആന അങ്ങനെ ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവന്ന് കെട്ടി.
അത് അതെങ്ങനെയാണ് ആ പരിപാടിക്ക്?
അതെന്ന് വെച്ചെന്നാൽ ആന ഞങ്ങൾ അവൻ ഞാൻ തലയെ കെട്ട് കെട്ടി ഞാൻ അവനെ സഹായിക്കാൻ പോയതാ ചുമ്മാ. അവനായിരുന്നു ബിബിൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു എൻ്റെ ഒന്നാനക്കാരൻ വൈക്കത്തുള്ള.
ഉം ഉം ഉം
അപ്പം അവൻ ആന അഴിച്ചു, ഞാൻ അവൻ്റെ കൂട്ടത്തിൽ ഞാനും ബിനു മോഹനൻ എന്ന് പറഞ്ഞ ഞങ്ങൾ മൂന്നാൾ ഇവൻ്റെ കൂടെ സഹായത്തിനും പോയതാ.
ഉം ഉം.
ആന പരിപാടി എടുത്തിട്ടിരുന്ന വഴി ആളെ കുടഞ്ഞ് താഴെ ഇട്ട്
മുകളിലിരുന്ന പോയി ഇത് പിടിച്ചോണ്ടിരുന്ന ആളിനെ
കുടഞ്ഞ് താഴത്തിട്ടിട്ട് അവിടുന്ന് ഞങ്ങൾ ആനയെ കൊണ്ടുവന്ന് പിടിച്ച് കെട്ടി അവിടുന്ന് കൊണ്ടുവന്ന് മുതലാളിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ട് ഞാൻ വീട്ടിൽ പോയി.
ആ
വീട്ടിൽ പോയപ്പോൾ ബിബിനും ഞാനും കൂടെ വീട്ടിലോട്ട് പോയത്.
ഉം
അപ്പം ഞാൻ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, ഇനി ഞാൻ വരത്തില്ല ചേട്ടാ, നീ എല്ലാം ആന അയച്ചേക്കണം, നീ ആരെങ്കിലും വിളിച്ച് നിർത്തി കൂടെ നിർത്തി കാര്യങ്ങൾ നടത്തി, എനിക്കിനി വേറൊരു പണി നോക്കണം എന്ന് പറഞ്ഞു.
ഉം. ആ
അപ്പം ഇവൻ അവിടെ ചെന്ന് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഇവൻ തിരിച്ചു വന്നില്ല.
ആ ആ
അപ്പം ഇതിൻ്റെ മുതലാളിമാർ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇനി വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നെ ഡയറക്റ്റ് വിളിച്ചു.
ആ ആ ആ
അങ്ങനെ ഞാൻ ചെന്ന് ആന അഴിച്ചു.
ഉം ഉം ഉം.
അങ്ങനെ ആ ആന ഒറ്റക്കൊമ്പനാന ഞാൻ അഴിച്ചു, കുറേ പരിപാടി എടുത്തു കൊടുത്തു.
ഇപ്പൊ അവിടെ അമ്പലത്തിൽ വെച്ച് ഒരാളിനെ കുടഞ്ഞിട്ടിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും
ഓ, ഒരു കുഴപ്പമില്ല, ആന ഉപദ്രവിക്കുന്നില്ല, മേളിൽ നിന്ന് ആളെ കുടഞ്ഞിടുമെന്നുണ്ടായിരുന്നുള്ളൂ
ഉം ഉം ഉം. അത് നമ്മൾ നോക്കി കണ്ടും കൈകാര്യം.
കൈകാര്യം. ഞാൻ ആന പിന്നെ ഞാൻ അഴിച്ചു കൊണ്ടുവന്ന് കുറേ പരിപാടി എടുത്തു. കൊല്ലത്ത് കുട്ടാണ്ട പരിപാടിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്, മകേഷ് ചേട്ടൻ, പിന്നെ കുളമാക്ക കൃഷ്ണപ്രസാദിൻ്റെ പരിപാടിയൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ആ നമ്മളെ ശരിക്കും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അങ്ങനെ കാണിക്കാനുള്ള അവസരം നമ്മൾ കൊടുത്തിട്ടില്ല.
ഉം ഉം ഉം.
നമ്മളതിനെ അതുപോലെ നോക്കിക്കണ്ടും കൈകാര്യം ചെയ്ത് പോയി.
ഉം ഉം. എത്ര പരിപാടികളോളം എടുത്തിട്ടുണ്ട്?
10-80 പരിപാടി ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ആ ആ. ഈ 80 പരിപാടിയിൽ ഓർത്തിരിക്കുന്ന പരിപാടി ഏതായിരുന്നു?
ഓർത്തിരിക്കുന്ന പരിപാടി എന്ന് വെച്ചെന്നാൽ കൊല്ലത്ത് ഒത്തിരി സ്ഥലങ്ങളിൽ ഞാൻ ആദ്യമായിട്ടാണ് വന്നത്. എല്ലാ സ്ഥലമൊന്നും വലിയ ചവറയിലൊക്കെ പരിപാടി എടുത്തിട്ടുണ്ട്.
ആ,
ദളവ, ചവറ, അഞ്ചാലുമൂട് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഞാൻ പരിപാടി എടുത്തിട്ടുണ്ട്.
അത് അല്ല, ആ പരിപാടി ഓർത്തിരിക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
പരിപാടി ഓർത്തിരിക്കാനുള്ള സാഹചര്യമായിട്ടുള്ള ഒരു ബന്ധം നമ്മൾ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല. ഉം ഉം. പിന്നെ ഓച്ചിറാനിൽ നിന്ന് മാറാനുണ്ടായ സാഹചര്യവും അതിൽ നിന്ന്
അവിടുന്ന് അങ്ങനെ ആന പിന്നെ ഞാൻ പിന്നെ നിർത്തി പോയതാ. നിർത്തി
ആനപ്പണി വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിപ്പോയത്.
അല്ല, ഞാൻ അതിന്മേന്ന് മാറിയതാ ചുമ്മാ.
ആ ആ.
അപ്പോൾ ഒരു ആന കൊടുത്തിട്ട് വേറെ ആന എടുക്കാനുള്ള പ്ലാനൊക്കെ ആയപ്പോൾ ഞാൻ അങ്ങനെ മാറിയതാ.
നമ്മൾ അവിടെ നിന്ന് പിന്നെ അതിനുശേഷം നമ്മൾ
മാറി. അതിനുശേഷം വന്ന് നിൽക്കണ പിന്നെ കൊല്ലത്ത് ശക്തികുളങ്ങര ആനയ്ക്ക് രാജശേഖരൻ ആനയ്ക്കൊരു 3 കൊല്ലം നിന്ന്.
ശക്തിയുള്ള രാജശേഖരൻ. ആ ആ.